നമസ്കാരം. KSEBന്റെ ഒളിച്ചുകളി തുടങ്ങിയിട്ട് കുറെ കാലമായി. ഒളിച്ചുകളി എന്ന് പറയാൻ പറ്റൂല, ശുദ്ധ തെമ്മാടിത്തരം എന്ന് പറയുന്നതാണ് ശരി. എല്ലാ മാസവും അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ കൃത്യമായി ബില്ല് വീട്ടിലെത്തുന്നുണ്ട്. ത്രീ ഫേസുകാർക്ക് മാസാമാസവും മറ്റുള്ളവർക്ക് 2 മാസം കൂടുമ്പോൾ കൃത്യമായി ബില്ല്. സാധാരണ ചാർജിന്റെ ഡബിൾ ആയിരിക്കും വരിക. അതായത് ചാർജ് എത്രയാണോ, ഇപ്പൊ 1000 രൂപയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കി ടാക്സ്, ആ ടാക്സ്, ഈ ടാക്സ്, ആ സർവീസ് ചാർജ്, ആ സെസ്, ഈ സെസ് എല്ലാം കൂടെ ചേർത്തിട്ട് ഏകദേശം ഒരു 1800 രൂപയോളായിട്ടുണ്ടാവും. അത്രത്തോളം പണം പിടിച്ചു പറിച്ചുകൊണ്ടിരിക്കുകയാണ് KSEB. എന്നാൽ മര്യാദയ്ക്ക് കറണ്ട് കൊടുക്കുവോ? കൊടുക്കൂല. കുറെ നാളുകളായി ഈ പണി തുടങ്ങിയിട്ട്. കഴിഞ്ഞ പെരുന്നാളിന്റെ, മുസ്ലിംസിന്റെ പെരുന്നാൾ, നോമ്പ് കഴിഞ്ഞുള്ള പെരുന്നാളിന്റെ തലേ ദിവസം ഒരു 10 മണിക്ക് കറണ്ട് പോയി. 10 മണിക്ക് കറണ്ട് പോയിട്ട് ആ കറണ്ട് വന്നത് പുലർച്ചെ 3 മണിക്ക്. എന്താ സംഭവം എന്നറിയോ? ഇവർ കാണിക്കുന്ന തെമ്മാടിത്തരം. ലോഡ് കൂടുതലാണ് എന്ന് പറഞ്ഞ് ഒരു ലൈനും ഓഫാക്കിയിടുക. ആ മേഖലയിലുള്ള മുഴുവൻ ആൾക്കാരും ഗോവിന്ദടിച്ച് മിണ്ടാതിരിക്കുക. അതോ പിടുത്തം വിട്ട ചൂട്, ഉറങ്ങാൻ പറ്റൂല, ഒരു ഫാന് കറക്കാൻ പറ്റില്ല, ഒരു നിവൃത്തിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ കണക്റ്റഡ് ലോഡ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് അറിയാൻ കഴിയില്ലേ? ഇവര് മാസാമാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോ കറണ്ടും ചാർജ് പിരിച്ചെടുക്കണില്ലേ? അപ്പൊ എത്ര യൂണിറ്റ് പ്രതിമാസം ചെലവ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം എത്ര യൂണിറ്റ് ചെലവ് വരുന്നുണ്ടെന്ന് ഇവർക്ക് അറിയില്ലേ? അപ്പോൾ അത് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ നടത്തണ്ടേ? അല്ലാതെ കുറച്ച് കറണ്ട് വാങ്ങിയിട്ട് കൂടുതൽ കൊള്ള പൈസ വാങ്ങിയിട്ട് ബാക്കിയുള്ളവർ ഇരുട്ടത്തിരുത്താനും ഇതേപോലെ ചൂടത്ത് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ KSEB എന്ന് പറയുന്നത്? ഇപ്പൊ ഇത് ഞാൻ ഇന്ന് പറയാൻ കാരണമുണ്ട്. തിരൂരങ്ങാടിയിൽ ഇപ്പൊ കുറച്ച് പിന്നെ ഒരു അമ്മയും രണ്ടുമൂന്ന് മക്കളും, ഞാൻ തിരൂരങ്ങാടിയുടെ അടുത്ത് താമസിക്കുന്ന ആളാണ്. കുട്ടികളെയും കൊണ്ട് ഉറങ്ങാൻ നിവൃത്തിയില്ല. രാത്രി ഇറങ്ങി പുറത്ത് നിൽക്കുക, കറണ്ട് വരിക പോവുക, അല്ലെങ്കിൽ കറണ്ട് വരില്ല. ഇത് വേറെ പരിപാടി എന്ന് പറഞ്ഞാൽ ഓവർലോഡായിട്ട് കട്ടായി പോകണമെന്നാണ് പറയുന്നത്. ഓവർലോഡായി കട്ടാ പോകണമെന്നല്ല, ഓഫാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഓവർലോഡ് എങ്ങനെ വരും? ഓവർലോഡ് വരാൻ പാടില്ലല്ലോ. 2 മാസം 2 മാസം കൂടുമ്പോൾ ബില്ലെടുക്കുമ്പോൾ ഓരോ വീട്ടിലും ഉപയോഗിക്കുന്ന യൂണിറ്റിന്റെ ശരാശരി അവർക്ക് കിട്ടും. അപ്പോൾ അവരുടെ ടോട്ടൽ കൺസ്യൂമർ എത്രയുണ്ടോ ആ കൺസ്യൂമർ പ്രതിമാസം അല്ലെങ്കിൽ പ്രതിദിനം എത്ര യൂണിറ്റ് കറണ്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് അവർക്ക് കണ്ടെത്താൻ കഴിയും. അതിനുള്ള സംവിധാനം അവർക്കുണ്ട്. ആ സംവിധാനം ഉള്ള നിലയ്ക്ക് അത്രയും കറണ്ട് ലഭ്യമാക്കുന്നതിനുള്ള ഒരു കാര്യങ്ങൾ ചെയ്യല്ലേ അവർക്ക് വേണ്ടത്. അത് പുറത്തുനിന്ന് വാങ്ങിയാലും ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ചാലും എന്ത് ചെയ്താലും. അതിന് പകരം കുറെ ആൾക്കാർ കുറച്ച് കറണ്ട് എടുക്കുന്നു, എന്നിട്ട് ആ കറണ്ട് കൊണ്ട് പറ്റില്ല ഓവർലോഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ എന്ത് ചെയ്യുക, കട്ടാക്കിയിടുക. മിനിമം ഒരു വോൾട്ടേജിലെങ്കിലും ഇനി AC പ്രവർത്തിക്കണ്ട, സീലിംഗ് ഫാനോ വാൾ ഫാനോ ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു കറണ്ടെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സന്തോഷമാണ്. അതുമില്ല, ഓഫാക്കിയിടുക. സ്ഥിരം പരിപാടിയാണ് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. അന്ന് ഏകദേശം 2 മണിക്കൂറോളം നിരന്തരം കോൾ ചെയ്തു, ഫോൺ എടുക്കണില്ല. ഫോൺ എടുക്കുമ്പോൾ കളിയാക്കുകയാണ്. കുന്നുംപുറം എക്സ്ചേഞ്ച് ചെയ്യുന്ന സംഭവം, കളിയാക്കുകയാണ്.
അപ്പോ പിന്നീട് കസ്റ്റമർ കെയറിൽ വിളിച്ചു, എന്താണ് ചെയ്യേണ്ടത്, അവിടെ പോയി താമസിക്കണോ പോണോ, എന്നാൽ ഞങ്ങൾ വണ്ടി വിളിച്ചുകൊണ്ട് നേരെ എല്ലാവരും കൂടി KSEBയിൽ പോയി അവിടെ ഇരിക്കാം എന്ന് പറഞ്ഞപ്പോ KSEBയിൽ കറണ്ട് ഉണ്ട് കേട്ടോ, ഒരു ലൈൻ മൊത്തം ഒഴിവാക്കിയിട്ടേക്കാണ്. ഒരു 2-3 മിനിറ്റിനുള്ളിൽ കറണ്ട് വന്നു, പിന്നെ പോയിട്ടില്ല. അതായത് അവർ അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഓവർലോഡ് എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇരു ചെവി അറിയാതെ ചെയ്യുന്ന പണിയാണ്. ഏതെങ്കിലും ഒരു ഭാഗം മുഴുവൻ, ഒരു ലൈൻ മുഴുവനായിട്ട് ഓഫാക്കി ഇടുക, അവർ കുടുങ്ങി. അവിടെ ആരും ഉറങ്ങാൻ വേണ്ട, ഒന്നും ചെയ്യണ്ട. പെരുന്നാളിന്റെ തലേന്നുള്ള അവസ്ഥ അന്ന് ആലോചിച്ച് നോക്കൂ. പല ഇറച്ചിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് നല്ല ഫ്രിഡ്ജിൽ വെച്ചോണ്ടിരിക്കുക, മുഴുവൻ സാധനം കേടുവന്നു. കാര്യം പിറ്റേന്ന് പെരുന്നാളിന് പച്ചക്കറി ചമ്മന്തി അരച്ചുകൊണ്ട് തിന്നേണ്ട ഗതികേടാണ് ഒരു ലൈനിലെ മുഴുവൻ ആൾക്കാർക്കും ഉണ്ടായത്. ആകെ ഒരു ആഘോഷമാണ് കിട്ടുന്നത്. അതിന്റെ അല്ല വിഷയം. ആഘോഷം നമുക്ക് പിന്നീട് ചെയ്യാൻ നോക്കാം. പിറ്റേ ദിവസം കോഴി വാങ്ങാം, പോത്തും വാങ്ങാം, എല്ലാം വാങ്ങാം. പക്ഷെ ഇവിടെ ഉറങ്ങാൻ കഴിയുന്നില്ല. ഞാനന്ന് 3 മണി വരെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. 3 മണിക്കാണ് കസ്റ്റമർ കെയറിൽ വിളിക്കുന്നത്. ഫോൺ എടുക്കുന്നുണ്ട്, സന്തോഷം. പറഞ്ഞു, നിങ്ങളിതിങ്ങനെ കട്ടാക്കിയിടുന്നത് എന്തിനാണ്? ഒരു ഭാഗം മുഴുവൻ കട്ടാക്കിയിട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ് പോകുന്നത്? ഒക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാറുണ്ട്, നിങ്ങൾ ഈ പറയുന്ന വോയിസുകളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് പുറത്തേക്ക് വിടുകയും ചെയ്യും. അത് പറഞ്ഞു 2 മിനിറ്റിനുള്ളിൽ കറണ്ട് വന്നു. കാരണം അവർ പറഞ്ഞ കാര്യങ്ങൾ ആ കറണ്ട് വന്നതുകൊണ്ടാണ് ഞാൻ പുറത്ത് വിടാത്തത്. അവർ പറഞ്ഞ മുടന്ത ന്യായങ്ങൾ, ആ മുടന്ത ന്യായങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, KSEB എന്ന് പറഞ്ഞാൽ കെടുകാര്യസ്ഥതയുടെ അങ്ങേയറ്റമാണ്. പരാതി പറയാൻ പറ്റുമോ? പരാതി പറയാൻ പറ്റൂല. ആരോടാ പരാതി പറയാ? നിങ്ങൾ അവിടുത്തെ KSEB ഓഫീസിൽ ചെന്ന് പരാതി പറയൂ, അതോ അവരുടെ ഹയർ അതോറിറ്റി പറയും? ഞാൻ KSEBന്റെ മന്ത്രിയെ വിളിച്ചിട്ട് നാണം കെട്ട മനുഷ്യനാണ്, അദ്ദേഹത്തിനൊന്നും അറിയില്ല. KSEBന്റെ മന്ത്രി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാനത് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് KSEBയിലെ ഒരു കൺസ്യൂമർക്ക് പരാതി പറയാൻ സ്ഥലമില്ല. അതാണ് നിലവിലുള്ള അവസ്ഥ. ആൾക്കാർ കുറെ ഉണ്ട് അവിടെ. എയിനോട് പരാതി പറയാം, അല്ലെങ്കിൽ അതിന്റെ ഹയർ അതോറിറ്റിയോട് പരാതി പറയാം, കസ്റ്റമർ കെയറിൽ പരാതി പറയാം, മന്ത്രി വിളിച്ച് പരാതി പറയാം, എല്ലാം പറയാം. മന്ത്രിക്കൊരു പരാതി അയച്ചു ഞാൻ, യാതൊരു റിപ്ലൈ അല്ല ഇതുവരെ. മന്ത്രി എന്നോട് പറഞ്ഞത് ഇമെയിൽ അയക്കാൻ, ഇമെയിൽ ID ഒക്കെ പറഞ്ഞു തന്നു. ഞാൻ ഒരു പരാതി അയച്ചിട്ടുണ്ട്, എവിടെ ഒന്നുമില്ല. 10 മണി മുതൽ 3 മണി വരെ കറണ്ട് പോയി. ആ കറണ്ട് പോയതിന്റെ നഷ്ടം ചോദിച്ചിട്ടാണ്, KSEBയിൽ അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ, ആ നഷ്ടപരിഹാരം അടക്കം ചോദിച്ചിട്ടാണ് ഞാൻ മന്ത്രിക്ക് കത്തെഴുതിയത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ സമയത്ത് ഇന്ന് ഇപ്പോൾ 7 മണിയാകുന്നു, 28-ാം തീയതി, ഏപ്രിൽ 28-ാം തീയതി 7 മണിയാകുന്നു, ഇതുവരെ എനിക്ക് മറുപടി ലഭിച്ചിട്ടില്ല. അതാണ് നമ്മുടെ മന്ത്രി, KSEB മന്ത്രിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. മന്ത്രിയായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചതാണ്, വിളിച്ച് സംസാരിച്ചതാണ്, പരാതി അയക്കാൻ പറഞ്ഞു. എന്ത് കാര്യമുള്ളത്? ഇവിടെ ജനം ഉരുകുകയാണ്. KSEB ഉദ്യോഗസ്ഥന്മാർ മനഃപൂർവ്വം കാണിക്കുന്ന പരിപാടിയാണ്. ആവശ്യത്തിന് അവർക്ക് ലോഡ് കൂട്ടാനുള്ള സംവിധാനങ്ങളൊന്നും ചെയ്യുന്നില്ല. പണ്ട് ജാമ്പവാന്റെ കാലത്തുള്ള ട്രാൻസ്ഫോമർ കൊണ്ടിരിക്കുകയാണ് അവർ.
ഏത് പണ്ടെന്നോ കാലത്ത് 10ഓ 100ഓ 500ഓ വീടുണ്ടായിരുന്ന കാലത്ത് ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിട്ടുണ്ട്, ഒരു സബ്സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇപ്പോഴും ഓടിക്കുന്നത്. ഈ വീടുകൾ കൂടുന്നു, ജനസംഖ്യ കൂടുന്നു, ഉപഭോഗം കൂടുന്നു, അതനുസരിച്ചിട്ട് ഉൽപാദനവും വിതരണവും കൂടണ്ടേ? അത് കൂടാതെ ഈ പണം ഇങ്ങനെ പിരിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ കാര്യങ്ങൾ നടക്കുക? വല്ലാത്തൊരു കഷ്ടമാണ്. വല്ലാത്ത കഷ്ടം എന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ്. ഞാൻ ഈ പറയുന്നത് ഇന്ന് ഈ കറണ്ട് ഉപയോഗിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നത്. എന്റെ പ്രതിഷേധമാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ പ്രതിഷേധം കമന്റുകളായിട്ട് തന്നെ ഇടുക. മന്ത്രി കാണുന്നെങ്കിൽ കാണട്ടെ, മന്ത്രി പറഞ്ഞത് ഉള്ളത് തന്നെ. എന്റെ പരാതി sabukottotti@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ നിന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇമെയിലിലേക്ക് പോയിട്ടുണ്ട്. ഈ നിമിഷം വരെ മറുപടി തന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ കൊടുത്ത പരാതി ആദ്യം ഒന്ന് പരിഹരിക്കട്ടെ. മന്ത്രി എന്നല്ല, ഇവിടെ KSEB ഓഫീസിൽ നിന്ന് ഒരു AE എന്നല്ല, മന്ത്രി എന്നല്ല, ആരും നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല. ഞാനും നിങ്ങളുമൊക്കെ പറയുന്നത് ഇങ്ങനെ തന്നെ കിടക്കും. നമ്മൾക്ക് അനുഭവിക്കാൻ വിധിക്കപ്പെട്ട് തെരഞ്ഞെടുത്തവരെയൊക്കെ പിടിച്ച് അയച്ചതല്ലേ ജനങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട്. കഴിവില്ലെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോണം. അതിന് കഴിവുള്ളവരെ ഉദ്യോഗസ്ഥന്മാരായിട്ട് നിയമിക്കണം. അതുമല്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കണക്ക് കൂട്ടിയിട്ട് ഇത്ര കൺസ്യൂമർ ഉണ്ട്, അതുകൊണ്ട് ഇത്ര കറണ്ട് നമുക്ക് ആവശ്യമുണ്ട്, ആ കറണ്ട് ഉൽപ്പാദിപ്പിക്കണം, അല്ലെങ്കിൽ ആ കറണ്ട് നമുക്ക് വാങ്ങണം, ആ കറണ്ട് വിതരണം ചെയ്യണം. അങ്ങനെ ഒരു ബോധമില്ലാത്ത കുറെ ഉദ്യോഗസ്ഥന്മാരും ഒരു മന്ത്രിയും കുറെ സ്റ്റാഫുകളും കുറെ ആൾക്കാരും. ഗതികേട്, അല്ല എന്ത് പറയാനാ.
എനിക്കൊരു ചെറിയ 12 മാസം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. അവൾക്കിത് സ്ട്രഗിൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ എന്റെ മക്കൾക്ക് ഒരു ചെറിയ 12 മാസമുള്ള ഒരു കുട്ടിക്ക് എത്ര താങ്ങാൻ പറ്റും? ഇത് എത്ര ടൈം നമ്മൾ പുറത്ത്, ഇന്നലെ മിഞ്ഞാന്നോ ഞാൻ 4 മണിക്കൂർ വരെ എന്റെ മുറ്റത്തിറങ്ങി നിന്നിട്ടാണ് ഞാൻ എന്റെ മക്കളെ ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റിക്കൊടുത്തത്. എത്ര ടൈം നമ്മളങ്ങനെ നിൽക്കും? 2 മണി വരെ, 3 മണി വരെ. ഇവർക്ക് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കുള്ള എക്സ്ക്യൂസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർലോഡാണ്, ഓവർ. അത് നമ്മൾക്ക് ബാധിക്കുന്ന വിഷയമല്ല. കറക്റ്റ് ടൈം ആവുമ്പോൾ ഇവർ കറണ്ട് ബില്ലും കൊണ്ട് വരും. ഇവർക്ക് എന്തുകൊണ്ട് ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ഇല്ല? ഫോൺ വിളിച്ച് അവർ ഫോൺ എടുക്കില്ല, ഒരു കോൾ അറ്റൻഡ് ചെയ്യില്ല. ഇതിന്റെ ഹെഡിൽ വിളിച്ച് അവർ ഫോൺ എടുക്കില്ല, ഓഫീസർമാരെ വിളിച്ച് എടുക്കില്ല. ഇപ്പോഴും നമ്മൾ ഈ KSEBന്റെ മുമ്പിൽ 10-40 പേര് വന്ന് ഇവിടെ നിൽക്കുകയാണ്. നമ്മൾക്ക് നമ്മൾ മഴക്കാലത്ത് എടുത്തോട്ടെ, ബാക്കിയുള്ള ടൈമിൽ എടുത്തോട്ടെ, വിന്റർ സീസണിൽ എടുത്തോട്ടെ, നമുക്ക് വിഷയമല്ല. നമ്മൾക്കത് മാനേജ് ചെയ്യാൻ പറ്റും ബോഡി ടെമ്പറേച്ചർ വെച്ചിട്ട്. ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും? ഇന്നൊരു കേരളത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ചൂട് ആസ് എ പേഴ്സൺ എനിക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല എങ്കിൽ എന്റെ മക്കൾക്ക് എത്ര പറ്റും? എനിക്ക് 8 വയസ്സുള്ള ഒരു മോളും 12 മാസം പ്രായമുള്ളൊരു കുട്ടിയുണ്ട്. എങ്ങനെ ഞാൻ ഇത് അക്സെപ്റ്റ് ചെയ്യും? ഞാൻ എന്തും സഹിക്കും, പക്ഷെ എന്റെ മക്കൾ അത് സാക്രിഫൈസ് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് KSEBന്റെ മുമ്പിലാണ് ഞാൻ പുറത്തൂർ കാവിലക്കാടുള്ള KSEBയുടെ മുമ്പിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. വന്നിട്ട് 2 മണിക്കൂറോളായി ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. പോലീസ് ഓഫീസേഴ്സ് ഇപ്പൊ വരും.
അയാളോ സംസാരിക്കണ്ടേ?
4-6 ദിവസമായി ഇപ്പൊ ഞങ്ങൾ സ്ഥിരമായിട്ടുണ്ട്.
അതെ, 6 ദിവസമായി ഞങ്ങള് 4 മണിക്കൂർ 5 മണിക്കൂർ കുട്ടികളായിട്ട് പുറത്ത് നിൽക്കുന്നു.
6 ദിവസമായി ഞങ്ങൾ 2.5 മണിക്കൂർ 3 മണിക്കൂർ.
ആരും ഇതുപോലെ പോലീസ് സ്റ്റേഷൻ അടക്കം കറണ്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കറണ്ട് താങ്ങുന്നില്ല ഓരോ
അത് ഒരു മണിക്കൂർ മാത്രമാണെങ്കിൽ സാറേ കുഴപ്പമില്ലായിരുന്നു.
ഇവിടെ മാത്രമല്ല സാറേ.
ഒരാളോ?
അതേ ഉള്ളൂ. രണ്ടുപേരുള്ള രണ്ടുപേര് ഫീൽഡിൽ പോയിരിക്കുകയാണ്.
ആ,
സബ്സ്റ്റേഷൻ ഇത് 10:05 സപ്ലൈ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
10:05 സബ്സ്റ്റേഷനിൽ സപ്ലൈ ഓവർലോഡെന്ന് പറഞ്ഞ് ട്രിപ്പായി പോയി.
ആ
ട്രിപ്പായി പോയി. ഇപ്പോൾ 1 മണിക്കൂറിനകത്ത് കിട്ടുമെന്ന് പറഞ്ഞ് രണ്ടുപേര് ഫീൽഡിൽ പോയി. അവർ വിളിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ ആവാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഓഫീസറൊക്കെ വിളിച്ച് ചോദിച്ചിട്ടൊരിതുമില്ല.
ഉം. ആ,
ഞാൻ ഇത് മെമ്പറിലേക്ക് എടുത്തുള്ളൂ.
ഒന്ന് അറ്റൻഡ് ചെയ്യോ, ഒന്ന് അറ്റൻഡ് ചെയ്യോ.
അറ്റൻഡ് ചെയ്യാനേ നേരം ഉണ്ടാവുള്ളൂ അവർക്ക്.
ഏ
അറ്റൻഡ് ചെയ്യാനേ നേരമുള്ളൂ.
ആ, ഫീൽഡിൽ ആള് പോയിട്ടില്ലേ?
നമുക്ക് വേറെ ഇതൊന്നുമില്ല. ഉണ്ട്, രണ്ടുപേരും നിപ്പുണ്ട്.
ആ, എന്താന്ന് വിളിച്ചു നോക്കുക, ഫോൺ അറ്റൻഡ് ചെയ്യുമെന്ന്.
ഓവർലോഡ് ട്രിപ്പാവണം, ഇതേപോലെ ലോഡ് കുറയ്ക്കണം ലോഡ് കുറയ്ക്കണമെന്ന് പറയും.
ആ ആ
അപ്പോൾ ഞാൻ സബ് എഞ്ചിനീയറുടെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞ്, നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, റോഡിനൊന്നും പോകാൻ പറ്റില്ല.
ആ ആ,
കാര്യം ഞാൻ വന്നിട്ട് ഇന്നലെ നൈറ്റ് അത് ഇന്ന് വന്നിട്ട് വന്നപ്പോൾ കാണാം ഇപ്പോഴും സപ്ലൈ പോയി. നിലനിർത്താൻ വേണ്ടി എല്ലായിടം ചെന്ന് നോക്കിയിട്ട് അവർ ഫീൽഡിലൊക്കെ പോയിരിക്കുക.
ഫീൽഡിൽ ആള് പോയിട്ടുണ്ട്.
രണ്ടുപേരും ഫീൽഡിൽ നിൽക്കുകയാണ്.
ആ,
അവരെ വിളിച്ച് വേണമെങ്കിൽ നമ്പർ തരാം സാറെ, വിളിക്കാൻ.
ഈ ചില ആൾക്കാർക്ക് മാത്രം നിങ്ങൾ ക്ലിയർ കൊടുക്കുമെന്ന് പറയുന്നത് എന്താ സംഭവം?
സാറേ, ഓരോ അവർ ഇന്നടത്ത് ഇത്രയും ട്രാൻസ്ഫോമർ കുറയ്ക്കണം, ലോഡ് കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ അവിടെ കത്തുമെന്ന് പറയണം. പൊന്നാനി സബ്സ്റ്റേഷനിൽ എന്ന് പറയുന്നത് ലോഡ് കുറയ്ക്കണം, ലോഡ് കുറയ്ക്കണം, താനേ ട്രിപ്പാവുകയാണ്.
ആ,
ഓവർലോഡിൽ ട്രിപ്പാവുകയാണ്. മൊത്തത്തിൽ വോൾട്ടേജ് പ്രശ്നമുണ്ട്.
ഈ ട്രിപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പോയി നോക്കണോ?
അത് ഇപ്പം നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുന്നു, കുറച്ച് കുറച്ച് ഓഫ് ചെയ്ത് പിന്നെ അടുത്ത് വരുന്നു ഓരോ
കുറച്ച് ഓഫ് ചെയ്ത് മാക്സിമം കുറച്ച്.
സാറേ
സൈഡ് കുറച്ച്.
അല്ല, എത്ര
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അല്ല സാറേ ഒരു മിനിറ്റ്.
ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യണം? ഒരു ഏരിയയിൽ എത്ര ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യണം?
സ്ഥിരമായിട്ട് ഒരു ഏരിയക്ക് എന്നും സ്ഥിരമായിട്ട് ഇതന്നെയാണ്.
അല്ല, എത്ര ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യണം?
ഒരാൾ സംസാരിക്കും,
സ്ഥിരമായിട്ട്
സാറേ,
അയാൾ സംസാരിക്കണ്ട.
സ്ഥിരമായിട്ട് 4-6 ദിവസമായി ഇപ്പൊ ഞങ്ങൾ സ്ഥിരമായിട്ടുണ്ട്.
അതെ, 6 ദിവസമായി ഞങ്ങള് 4 മണിക്കൂർ 5 മണിക്കൂർ
6 ദിവസമായി ഞങ്ങൾ 2.5 മണിക്കൂർ
നിങ്ങളുടെ
കുട്ടികളായിട്ട് പുറത്ത് നിൽക്കുന്നു.
3 മണിക്കൂർ മക്കളായിട്ട് പുറത്തിരിക്കുക.
ആരാ വരുന്ന ഓഫീസർ? ആരാ വരുന്നത്?
AE ആണ് സബ് എഞ്ചിനീയർ.
നാളെ എപ്പോ ഉണ്ടാവും?
നാളെ രാവിലെ സാറ് ലീവാണ്.
ആ
സുഖമില്ലാതെ വണ്ടിയിലെന്ന് സാറ് വീഴുന്ന് കെട്ടി അങ്ങനെ സാറ് ലീവാണ്. കല്യാണമൊക്കെ ഇന്നലെ മിനിഞ്ഞാന്നല്ല കഴിഞ്ഞ ആഴ്ച കല്യാണം കഴിഞ്ഞ ആയതേ ഉള്ളൂ.
ആ ആ,
അപ്പോൾ സാറ് ലീവാണ്. കായും പൊട്ടി അങ്ങനെ ഇതായാണ്. പിന്നെ അത് കഴിഞ്ഞ് മാത്രമല്ല
ഇപ്പൊ ആർക്ക് ഇവര് ആരോട്, ഇവർക്ക് ജനങ്ങൾക്ക് വേണ്ടി ആരടുത്ത് സംസാരിക്കണം?
സബ് എഞ്ചിനീയറുണ്ട്. സബ് എഞ്ചിനീയർ നാളെ രാവിലെ വന്ന ഇവരടുത്ത് പറഞ്ഞല്ലോ, അവർ രാവിലെ 9 മണിയാകുമ്പോൾ എത്തും.
നാളെ എത്ര മണിക്ക് വരും? എത്ര മണിക്ക് വരണം? ഇന്നെന്താ?
സബ് എഞ്ചിനീയർ ഇപ്പൊ
ഒരു മിനിറ്റ്,
സാർ, ഞാൻ
വിളിച്ചാ
പറയട്ടെ പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ.
നിക്ക് നിക്ക് സാർ പറയട്ടെ.
ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം 1 മണിക്കൂറിനകത്ത് സപ്ലൈ കൊടുക്കാം. എങ്ങനെയെങ്കിലും ബാക്ക് പിടിയിലൊക്കെ ചെയ്ത്.
ഒരു മണിക്കൂർ പറഞ്ഞിട്ട് 3 മണിക്കൂറായി.
സാർ, ഞാനൊരു കാര്യം പറയട്ടെ സാർ, എക്സ്ക്യൂസ് മീ, ഒറ്റൊരു കാര്യം പറയട്ടെ.
ഒരു മിനിറ്റ് പറ, ഒരു മിനിറ്റ്, അവരൊന്ന് പറഞ്ഞേ, ഞാൻ പറയാം പറയാം.
ഞാൻ ഇവരെ ഹെഡിനെ വരെ വിളിച്ച് സംസാരിച്ചു സാർ. അവരുടെ റെസ്പോൺസിബിലിറ്റി ഭയങ്കര മോശമാണ്. നമ്മൾ സ്ത്രീയാണെന്ന് പോലും കൺസിഡർ ചെയ്യാണ്ടാണ്
ബിഹേവിയർ വളരെ മോശമായിട്ടാണ്.
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
അവര് സംസാരിക്കണേ നമ്മളോട്. നമ്മൾ വേറെ ആരോട് ഇൻഫോം ചെയ്യണം?
ശരി, നോക്കാം, നമുക്ക് നോക്കാം.
ഏ?
നമുക്ക്.